Hi friends, welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്ന ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നെക്സ്റ്റ് ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ പല എനർജീസും കണക്റ്റ് ആയിട്ടുള്ള റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ എനർജിയുമായി കണക്ട് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയാനായിട്ട് ശ്രദ്ധിക്കാം. ഫോഴ്സ്ഫുള്ളി ഒന്ന് റെസനേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ റീഡിങ് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പം നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു അബണ്ടൻസ് ഒക്കെ അട്രാക്റ്റ് ചെയ്യാനുള്ളൊരു എനർജിയാണ്. ഒരുപാട് സമൃദ്ധി അട്രാക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരുപാട് അബണ്ടൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരണം എന്നൊരു ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു സ്റ്റേജ് ആയിട്ടാണ് നിങ്ങളുടെ ഇപ്പോൾ കാണുന്നത്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെയായിരിക്കാം. കുറച്ചും കൂടിയും ഡെപ്തിലേക്ക് പോകണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് ടെംപ്റ്റഡ് ആണ്, അല്ലെങ്കിൽ ഒരുപാട് നിങ്ങൾ ഇൻവോൾവ് ആണ് ഈ റിലേഷൻഷിപ്പിൽ എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് നിങ്ങളുടെ പാർട്ട്ണറുടെ ഒരു എനർജി എന്ന് പറയുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ആ വ്യക്തി കുറച്ചുകൂടി പാഷനെ മുറുകെ പിടിച്ചുകൊണ്ട് നീങ്ങുന്നത്, അല്ലെങ്കിൽ ഒരുപാട് അഭിനിവേശമുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തൊക്കെയോ പുതിയ കാര്യങ്ങളിൽ അവർ റിസ്ക് എടുത്ത് മുന്നോട്ട് നീങ്ങുന്നതൊക്കെ ആയിട്ടാണ് അവരുടെ ഒരു എനർജി ഇപ്പം നിൽക്കുന്നത്. പുതിയ എന്തെങ്കിലും ജോബ് ചേഞ്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് ആ വ്യക്തി ചിലപ്പോൾ എടുത്ത് കാണും ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഈ ഒരു റിലേഷൻഷിപ്പിലെ ബ്ലോക്കേജ് എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നത് ചിലപ്പോൾ നമ്മുടെ സാഹചര്യം രണ്ടുപേരുടെ ഒരു വേവ് ലെങ്ത് സെയിം ആയി പോകുന്നില്ല എന്ന് കാണുമ്പോൾ ഒന്ന് മാറ്റി ചിന്തിക്കുക എന്നൊരു കാഴ്ചപ്പാട് നിങ്ങൾ ആരോ എടുക്കുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. നമ്മളെന്താണോ ചിന്തിച്ചത് അതുപോലെ തന്നെയാണ്, അല്ലാതെ അതിനെതിരായിട്ട് ചിന്തിക്കാനോ അല്ലെങ്കിൽ അതല്ലെങ്കിൽ ആ ഒരു രീതിയിലൊന്ന് വിട്ടുകൊടുത്തുകൊണ്ട് ചിന്തിക്കാൻ, അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ നമ്മുടെ ഒരു സാഹചര്യം അനുസരിച്ചിട്ട് ഒന്ന് മാറി നിൽക്കാനോ അല്ലെങ്കിൽ ഒന്ന് മാറ്റി ചിന്തിക്കാനോ തയ്യാറാകാത്തത് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ബ്ലോക്കേജ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഏതെങ്കിലും ഒരു വ്യക്തി, നിങ്ങളായിരിക്കാം നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം, അവർ പറഞ്ഞ കാര്യമാണ് ശരി, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കണം കാര്യങ്ങൾ പോകേണ്ടതെന്നൊരു പിടിവാശി പിടിക്കുന്ന ഒരു രീതി ഒരു റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഒരു എനർജി, മേ ബി അത് നിങ്ങളുടെ ഒരു എനർജി ആകാനാണ് കൂടുതൽ ചാൻസസ്. കാരണം നിങ്ങളോട് എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്തൊക്കെയായാലും ആരൊക്കെ കൂടെ നിന്നാലും ഇല്ലെങ്കിലും ശരി, എനിക്ക് ഫൈറ്റ് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു എനർജിയാണിത്. അപ്പോൾ ഇതൊരു ഫാസ്റ്റായിട്ടുള്ളൊരു ആക്ഷൻ കൂടി എടുക്കുന്നൊരു വ്യക്തി എന്നുള്ളതുണ്ട്. കൂടുതലും നമ്മളധികം ചിന്തിക്കാതെയോ അല്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ മനസ്സിലാക്കാതെ എടുക്കുന്ന ഒരു ആക്ഷ ആക്റ്റീവായിട്ടുള്ളൊരു പേഴ്സണായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു എക്സ്പെക്റ്റേഷൻ അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഈ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഈ ഒരു റിലേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതെങ്ങനെ മുന്നോട്ട് പോയാലും ആരൊക്കെ എതിര് നിന്നാലും നിങ്ങൾ അതെങ്ങനെയെങ്കിലും നേടിയെടുക്കും, അല്ലെങ്കിൽ ആ മുന്നോട്ട് തന്നെ പോകും എന്നുള്ളൊരു എനർജിയാണ് നിങ്ങളെ ഇതിൽ കാണുന്നത്. നിങ്ങളുടെ ഒരു പാർട്ട്ണറുടെ ഒരു ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരുപാട് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണ് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്. അത് പതിയെ പതിയെ ആയാലും അത് നന്നായിട്ട് നല്ല സ്ട്രോങ് ആയി ഡെവലപ്പ് ചെയ്ത് പോകണം എന്നുള്ളതാണ് ആ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നത്. പെട്ടെന്നൊരു എടുത്തുചാട്ടത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അതൊരിക്കലും ബ്രേക്കായി പോകാനോ അല്ലെങ്കിൽ അത് മുറിഞ്ഞു പോകരുത് എന്നുള്ളൊരു ആഗ്രഹത്തോടുകൂടി പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഔട്ട്കം എന്ന് പറയുന്നത് കുറച്ചും കൂടി നർച്ചറായിട്ട് വരാനുള്ളൊരു സാധ്യത തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് പണ്ടത്തിനേക്കാളും കുറച്ചും കൂടി നർച്ചറൊക്കെ ആയിട്ട് വരും. ഇപ്പോൾ ഒരു പക്വതക്കുറവ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. പതിയെ ആ ഒരു കഴിവ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണ്. എങ്ങനെയാണ് ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോകേണ്ടത്, എവിടെയൊക്കെയാണ് വിട്ടുകൊടുക്കേണ്ടത്, എവിടെയൊക്കെയാണ് നമ്മളൊരു സന്തുലിതാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് പതിയെ മനസ്സിലാകുന്നതാണ്. അതുപോലെ തന്നെ ആ റിലേഷൻ ആ ഒരു തലത്തിൽ തന്നെയാണ് കുറച്ചും കൂടി ഭാവിയിൽ മൂവ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു ഔട്ട്കം ഇത് തന്നെയാണ്. ഈ റിലേഷൻ്റെ ഒരു ലോങ് ടേം പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത് ഈ ഒരു കാർഡ്, എയ്റ്റ് ഓഫ് വൺസ്. അപ്പോൾ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ചെറിയ ഒരു ബ്ലോക്കേജ് നിങ്ങളൊന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിലൊരു ലോങ് ടേം ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.